ഹലോ എൻ്റെ മച്ച. അപ്പോൾ മച്ചാന്മാരെ, നല്ല ആട് വന്നിട്ടുണ്ട് മച്ചാന്മാരെ. നല്ല ഒരു ഹൈദരാബാദി ക്രോസ് മച്ചാനെ. പത്ത് മാസം പ്രായമുള്ള മുട്ടനാണ്. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. താ താല്പര്യമുള്ളവർ താഴേക്കാണ് നമ്പർ വിളിക്കുക, സാധനം എടുത്തു പോവുക. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ആടാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് മണ്ണാർക്കാടാ ഉള്ളത് പുള്ളിക്കാരൻ്റെ. അപ്പോൾ ഈ ആട് കൊടുക്കാനുണ്ട്. അതുപോലെ നല്ല മുട്ടൻ കുട്ടി ഇതാണല്ലേ. മുട്ടൻ പറഞ്ഞാൽ രണ്ട് വയസ്സ് പ്രായമുള്ള രണ്ട് മുട്ട കൊടുക്കാനുള്ളതാണ്. വേണ്ടവർ പറഞ്ഞോളെയും. നല്ല ഉഷാറായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്. താല്പര്യമുള്ളവർ താഴെ കഴിഞ്ഞ നമ്പറിൽ വിളിക്കുക. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഹൈവേ റൂട്ടുകളിൽ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഉഷാറ് മുട്ടനാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥലം പാലക്കാടാണ് ഉള്ളത്. ഇത് എൻ്റെ സബ്സ്ക്രൈബറിൻ്റെ ആടും കൂടിയാണ് മച്ചന്മാർ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Bye bye.